Kottayam കിടങ്ങൂരെ ഒരു മിനി ബീച്ചിലേക്കാണ് ഇന്നത്തെ യാത്ര. 2018-ലെ പ്രളയത്തിന് ശേഷം അടിഞ്ഞുകൂടിയ മണൽത്തരികളാണ് ഈ ബീച്ചിന് കാരണമായത്. മറഞ്ഞിരിക്കുന്ന കാവാലിപ്പുഴക്കടവിലെ കാഴ്ചകളിലേക്ക്.
ഈ വേനൽ ചൂടിൽ കണ്ണിന് കുളിർമയേകുന്ന അല്പം കാഴ്ചകളായാലോ? ഞാനിപ്പോഴുള്ളത് kottayam കിടങ്ങൂരുള്ള കാവാലി പുഴക്കടവിലാണ്. പ്രകൃതിദത്തമായ മണൽപ്പരപ്പും പച്ചപ്പും ഒപ്പം ചേരുമ്പോൾ ഇവിടം സഞ്ചാരികൾക്ക് പ്രിയപ്പെട്ടതാവുകയാണ്. തെളിഞ്ഞു കിടക്കുന്ന കാവാലിപ്പുഴയും പച്ചപ്പും മണൽത്തരികളുമാണ് ഇവിടുത്തെ സൗന്ദര്യം. കാവാലിപ്പുഴക്കടവിൽ നിന്ന് ഒരു തോണി കയറി അപ്പുറം പോകാം. അവിടെയുമുണ്ട് കാണാൻ ഒരുപാട് കൊച്ചിടങ്ങൾ. കൂട്ടുകാരോടൊപ്പം പുഴയിലിറങ്ങാൻ വരുന്നവരും വൈകുന്നേരം ചിലവഴിക്കാനെത്തുന്ന കുടുംബങ്ങളും ഇവിടെയുണ്ട്.
വർക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഇവരെ കൂടി ഇടയ്ക്ക് ഇറങ്ങാറൊക്കെയുണ്ട്.
ആണെങ്കിൽ എല്ലാവർക്കും വന്ന് എൻജോയ് ചെയ്യാനുള്ള സ്ഥലമൊക്കെയാണിത്. എല്ലാവരും വരിക, നല്ല രസമാണ്, ഫ്രീ ആണ്, ചിലവൊന്നുമില്ല.
പരൽമീൻ പിടിക്കാനായി രാവിലെയും വൈകിട്ടും ഇവിടെ എത്തി ചൂണ്ടയിടുന്ന സ്ഥിരം സന്ദർശകരാണ് മറ്റൊരു കാഴ്ച. മണൽപ്പരപ്പിൽ മണ്ണപ്പം ചുട്ടുകഴിക്കുന്ന കുട്ടികൾക്കൊപ്പം കൂടുന്ന മാതാപിതാക്കളും ഈ വൈകുന്നേരങ്ങളെ മനോഹരമാക്കുന്നു. തണൽ മരത്തിന്റെ ചുവട്ടിൽ ഊഞ്ഞാലാടാനും കഥ പറഞ്ഞിരിക്കാനുമായി മറ്റൊരിടവും ഇനി കോട്ടയത്തുണ്ട്. പാലാ കിടങ്ങൂരിൽ ഒളിഞ്ഞിരിക്കുന്ന ഈ mini beach മറക്കണ്ട. വൈകുന്നേരങ്ങൾ ആനന്ദകരമാക്കാൻ നിരവധി കുടുംബങ്ങളാണ് ഇങ്ങോട്ടേക്ക് എത്തുന്നത്. മീൻ പിടിക്കാം, വള്ളത്തിൽ യാത്ര പോകാം, ഊഞ്ഞാലാടാം, അങ്ങനെ ഒരു ദിവസം ആനന്ദകരമാക്കാൻ വേണ്ടതെല്ലാം ഈ കാവാലി പുഴക്കടവിലുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പടിക്കും അച്ചുവിനുമൊപ്പം reporter Anjana Anilkumar, in reporter, Kottayam.